ായ രാഷ്ട്രീയ പ്രവർത്തനത്തിലായിരുന്നു കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലം പൊതുരംഗത്ത് രാഷ്ട്രീയരംഗത്ത് ഇല്ലായിരുന്നു പൊതുരംഗത്ത് ഉണ്ടായിരുന്നു ഒരു കുറ്റബോധത്തോടുകൂടി ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ദീർഘകാലമായി തുടർന്ന് ചെല്ലാൻ കഴിയാത്ത മനോഭാവം മാനസികമായ പ്രയാസങ്ങൾ അതിലുണ്ട് കാര്യത്തിലേക്ക് വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല ഒരു കാലത്തും സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയത്തിനെ ചതിക്കുകയോ അതിനെതിരെ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല കഴിഞ്ഞ ദിവസം വരെ ആ സാഹചര്യത്തിൽ പുതിയ ഒരു രാഷ്ട്രീയ പ്രവേശനം എന്തുകൊണ്ട് എന്നുള്ള നിലയിലും വരാം കഴിഞ്ഞകാല പ്രവർത്തനത്തിനെ ഞാൻ പ്രവർത്തിച്ച പ്രസ്ഥാനത്തിൽ കമ്മീഷൻ ഉപരി പാർട്ടി സമ്മേളനങ്ങളാണ് രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി നാലിലും പാർട്ടി സമ്മേളനങ്ങളിൽ ബ്രാഞ്ച് ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിൽ പോലും രാജ്യക്കെതിരെ പ്രവർത്തിച്ചു വിമുഖത കാണിച്ചു എന്നുള്ള വാചകം മുറു തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും സമ്മേളനങ്ങളിൽ ഇന്നു വരെ ഉയർത്തിയിട്ടില്ല നാളെ ഒരുപക്ഷെ ചെയ്യിക്കാം എന്നാലും പൂർണ്ണമായ വിശ്വാസത്തോടും ഒപ്പം സാഹചര്യങ്ങളിൽ കടന്നു വരികയാണ് ചെയ്തിട്ടുള്ളത് വാതിൽ തറന്നിട്ടുണ്ട് എപ്പോൾ വേണേലും പോകാം എന്ന വാചകങ്ങളിലൂടെ പല ദവനകളും ഞാൻ പലപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു ഉപദ്രവിക്കരുതേ എന്ന് മാധ്യമ സുഹൃത്തുക്കൾക്ക് മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു വേട്ടയാടുകയും അവഗണിക്കുകയും ചെയ്യുന്നു എന്നുള്ള വാചകങ്ങളിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല പലതും സഹിച്ചിട്ടുണ്ട് ഞാൻ അതിലേക്കും കടക്കുന്നില്ല എന്നാൽ ഒറ്റയ്ക്കല്ല കുറേ സാമൂഹിക പ്രവർത്തകരും ഒപ്പമുള്ളവരും കൂടി ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും പുതിയ ഒരു പ്രവേശനമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങളുടെ പ്രദേശത്ത് പ്ലാന്റേഷൻ മേഖലയാകട്ടെ ഇടുക്കി ജില്ലയുടെ പ്രശ്നങ്ങളാവട്ടെ പരിഹരിക്കുവാനുള്ള ഒരു ശേഷി ഒരു ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ആവശ്യം എന്ന് കണക്കാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അവിടുന്ന് ബി ജെ പിയുടെ അധ്യക്ഷനെ വന്ന് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹമായി സംസാരിക്കുകയും ഉറപ്പ് നൽകുകയും രാഷ്ട്രീയമായ ഇടപെടൽ എന്ന് പറയുന്നതിൻ്റെ ഭാഗമായി പുതിയ രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് കടന്നത് അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള വിസ്തൃകങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല അദ്ദേഹം പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു തീർച്ചയായും ആരെയും പ്രസ്ഥാനങ്ങളിൽ നിന്നോ മറ്റോ എവിടെന്നെങ്കിലും അടർത്തി പോകണമെന്നുള്ള ആഗ്രഹമില്ല പക്ഷെ നമുക്കറിയാം ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പോലും പത്ത് ശതമാനമെങ്കിലും ഇന്ത്യയുടെ മുന്നണി ആ ബന്ധം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് നിഷേധിക്കാനാവില്ല ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനത്ത് മാത്രമാണ് വ്യത്യസ്ത രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായത് കേരളത്തിൽ ഇത്ര വേഗം അങ്ങനെ ഒരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിച്ചില്ല ഇനി ഇന്നത്തെ വികസന കാര്യങ്ങളിൽ അല്ലെങ്കിൽ സാമൂഹ്യ വ്യവസ്ഥയിൽ ഇടപെടുന്ന സാഹചര്യത്തിൽ സാമ്പത്തികമായും സർക്കാരിൻ്റെ ഇടപെടലിലൂടെയും ഇന്ന് ചെയ്യാൻ പറ്റുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി ശ്രീ മോഡിയുടെ ഇടപെടൽ ഞാനിപ്പോൾ ട്രംപിൻ്റെ ഫോണെടുക്കാത്ത മിസ്ഡ് കാൽ വന്നിട്ടും എടുക്കാത്ത ഒരു പ്രധാനമന്ത്രി അത് പൊതുവിൽ വളരെയേറെ സ്വീകരിക്കപ്പെട്ട ഒരു സംഗതിയാണ് വികസനം മറ്റു കാര്യങ്ങളിലേക്ക് ആരെയും ബോധ്യപ്പെടുത്തുവാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷെ ഞങ്ങളുടേതായ ചില പ്രശ്നങ്ങളുണ്ട് അത് പരിഹരിക്കുവാൻ ഇത്രയും കാല രാഷ്ട്രീയ അനുഭവങ്ങൾ നമ്മൾ അല്ലെങ്കിൽ പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവ സാഹചര്യങ്ങൾ വച്ച് നേടുവാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ കരുതിയിട്ടുള്ളത് ഒരു പാർട്ടിയിൽ പ്രവേശിച്ചതുകൊണ്ട് മുഴുവനും ബി ജെ പിയിൽ പൂർണ്ണമായി ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയുവാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല ഞങ്ങളിപ്പോൾ തുടക്കത്തിൽ പ്രതീക്ഷയോടെ എത്തിച്ചേർന്നിട്ടുള്ള ആളുകളാണ് ഇതാണ് ചുരുക്കത്തിൽ എനിക്ക് പറയുവാനുള്ളത്